ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിലുള്ള ഏത് ഫോട്ടോവും അടിപൊളി ആനിമേറ്റഡ് എഫക്റ്റുകൾ നൽകി മനോഹരമാക്കിയാലോ? ദാ ഈ കാണുന്നത് പോലെ. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിലുള്ള ഏത് ഫോട്ടോവും അടിപൊളി ആനിമേറ്റഡ് എഫക്റ്റുകൾ നൽകി മനോഹരമായിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്കാണ് എത്തിച്ചേരാൻ സാധിക്കുക. അവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇടത്തോട്ടേക്ക് ഇതുപോലെ നിങ്ങൾ സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ദാ ഈ ഒരു കാണുന്ന എഴുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ പ്രോ വേർഷൻ പർച്ചേസ് ചെയ്യണോ വേണ്ടയോ എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് അതിനൊന്നും ആവശ്യമില്ല. ഇടതുവശത്ത് മുകളിൽ കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു ഫോട്ടോ ആനിമേഷൻ എഫക്റ്റോട് കൂടി നമുക്ക് കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമ്മുടെ ആയിട്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗാലറി പെർമിഷൻ അലോ ഓൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോവും കാണാം. ഒരു ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാം. ഇവിടെ സ്കൈ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മേഘങ്ങൾ മൂവ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മേഘങ്ങൾ ഇങ്ങനെ മൂവ് ആവുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ആവശ്യമുള്ളത് നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഐക്കൺ കാണുന്നതൊക്കെ പ്രോ വെർഷനാണ്. അതിന് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആവശ്യമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. അടുത്ത ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ കണ്ടോ, ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ആവശ്യത്തിനനുസരിച്ച് അത് മൂവ് ചെയ്യിച്ച് ഓരോ ഭാഗത്ത് കൊണ്ടുവെക്കാൻ സാധിക്കും. ഓക്കെ, കിളികൾ പറന്നു പോകുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ ഡോട്ട്സുകൾ ഇങ്ങനെ മൂവ് ആകുന്ന രൂപത്തിലൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അത് വലുതും ചെറുതുമൊക്കെ ആക്കാൻ സാധിക്കും. ഇതാ കണ്ടോ, ഓരോ എഫക്റ്റുകൾ നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും. ആവശ്യമുള്ളത് നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം. ദാ ഈ ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെയും മനോഹരമായിട്ടുള്ള എഫക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു എഫക്റ്റ് തിരഞ്ഞെടുത്തു. ഇതൊരു പൂമ്പാറ്റ പറന്നു പോകുന്ന മനോഹരമായിട്ടുള്ള നല്ലൊരു എഫക്റ്റാണ്. നമുക്കിതുപോലെ നമ്മുടെ ഫോട്ടോയിൽ ഇത് ആഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും.
ആവശ്യമുള്ള എഫക്റ്റുകളൊക്കെ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ കപ്പാസിറ്റി നമുക്ക് കൂട്ടാനും കുറക്കാനുമുള്ള ഓപ്ഷൻ ഇതിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് അതിൻ്റെ ക്ലാരിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അടുത്ത എഫക്റ്റ് ഏതാണെന്ന് നോക്കാം. ഇവിടെ ദാ ഈ ഒരു എഫക്റ്റ് ഞാൻ തിരഞ്ഞെടുത്തു. ഇതിൽ നമുക്ക് പല കാര്യങ്ങളും ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് ഓരോന്നോരോന്നും തിരഞ്ഞെടുക്കുമ്പോൾ ഓരോ എഫക്റ്റുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമുള്ളത് നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് അടുത്ത ഓപ്ഷൻ നോക്കാം. ഇവിടെ മ്യൂസിക്കിന്റെ ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാം. അടുത്ത ഓപ്ഷൻ നോക്കാം. ദാ ഇവിടെ ഫോട്ടോ തന്നെ നമുക്ക് ഇവിടെ ആനിമേറ്റഡ് രൂപത്തിൽ, അതായത് ഒന്ന് അനങ്ങുന്ന രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ദാ ഇവിടെ ഫിൽറ്റേഴ്സിന്റെ ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഫിൽറ്ററുകൾ നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്ജസ്റ്റ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കോൺട്രാസ്റ്റ്, അതുപോലെ തന്നെ സാറ്റുറേഷൻ, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ എക്സ്പോർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് അനുസരിച്ചുള്ള സൈസിൽ നിങ്ങൾക്ക് ഇത് സേവ് ചെയ്യാൻ സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് സ്പീഡൊക്കെ കൂട്ടാനും കുറക്കാനും ഒക്കെയുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ ഇത് സേവ് ചെയ്യാൻ സാധിക്കും. ദാ ഇഷ്ടമുള്ള എഫക്റ്റിൽ നിങ്ങൾക്കിത് ഡയറക്റ്റ് ഇത് സോഷ്യൽ മീഡിയയിലേക്കും സേവ് ചെയ്യാൻ സാധിക്കും. എക്സ്പോർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഗാലറിയിൽ സേവ് ആകുകയും ചെയ്യും. കണ്ടോ, ഗാലറിയിൽ ഇപ്പോൾ ഓൾറെഡി സേവ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് വാട്സാപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നേരെ ബാക്ക് വന്നിട്ട് നിങ്ങൾ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയുടെ സെക്ഷനിൽ ഈ ഒരു ആനിമേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറിയിൽ വീഡിയോയുടെ സെക്ഷനിൽ ഈ ഒരു ആനിമേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ആനിമേറ്റഡ് രൂപത്തിൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഓരോ എഫക്റ്റുകൾ കൊടുക്കുമ്പോഴും അത് പ്രോ എഫക്റ്റുകൾ ഒരിക്കലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരിക്കലും എക്സ്പോർട്ട് ചെയ്യാനോ സേവ് ചെയ്യാനോ സാധിക്കില്ല. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.